ഏറി ഏറി യാ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
സ്വാഗതം.
സ്വാഗതം. അപ്പൊ നിങ്ങൾ തമ്പിലേന് കണ്ടതുപോലെ നമ്മുടെ കൊച്ചി കാർണിവലാണ്.
കൊച്ചി കാർണിവൽ.
കാർമുകില കൊച്ചി കാർണിവലാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും നമ്മൾ ഇൻട്രോയും വൈൻഡപ്പ് എടുക്കുന്നത് നമ്മൾ പോയിട്ട് വന്ന് നാട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന, അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലോ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇൻട്രോയും വൈൻഡപ്പ് എടുക്കുന്നത്.
അതെല്ലാം കത്തിച്ച് തീർന്നു. നീ രണ്ടാം തീയതി കത്തി.
അപ്പൊ നമുക്ക് ആദ്യം കൊച്ചി കാർണിവൽ ഒന്ന് കണ്ടുവരാം. ഓക്കെ, നമുക്ക് അവിടെ നിന്ന് വൈൻഡപ്പ് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കൊച്ചി കാർണിവൽ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്,
കൊച്ചി കാർണിവൽ വരണോ,
കൊച്ചി കാർണിവൽ എങ്ങനെയുണ്ടെന്ന് പോയി കണ്ട്.
വേറെ ഇങ്ങനത്തെ വെറൈറ്റി ഇൻട്രോ ആദ്യമായിട്ടായിരിക്കും എടുക്കുന്നത്.
അത് കണ്ടെന്നെ ഇതിൽ നിൽക്കണം.
അപ്പൊ എന്തായാലും കൊച്ചി കാർണിവൽ പോയി കണ്ടുവരാം. ഓക്കെ,
കൊച്ചി കാർണിവൽ വരണോ കൊച്ചി.
പോയി കണ്ടുവരും. ഒരുപാട് പേരുടെ തള്ളു കേട്ട് കേട്ട് അവസാനം നമ്മൾ പോയതാണ് കൊച്ചിയിൽ. കാരണം തിരുവനന്തപുരത്ത് നിന്നപ്പോൾ എല്ലാവരും പറഞ്ഞു കൊച്ചി കാർണിവലാണ് ഭയങ്കര സെറ്റപ്പ് എന്ന് പറഞ്ഞ് കേട്ട് അവർ പറഞ്ഞ തള്ളും കേട്ടാണ് നമ്മൾ നേരെ പോയി കയറിയത് കൊച്ചിയിൽ. കൊച്ചി പോയപ്പോൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകാനായിട്ട് ഭയങ്കര തിരക്ക് കാരണം പിന്നെ നമ്മൾ നേരെ ജങ്കാർ വഴിയാണ് പോയത്. ജങ്കാറിൽ ആദ്യമായിട്ടാണ് ജങ്കാറിൽ ഇവർ യാത്ര ചെയ്യുന്നത്. കീർത്തി അങ്ങനെ ഒരു 3 പേർ മാത്രമാണ് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത്. ബാക്കി നമ്മൾ നേരത്തെ പോയിട്ടുള്ളതാണ്. ഭയങ്കര തിരക്കായിരുന്നു അന്നത്തെ ദിവസം. തിരക്കെന്ന് വരാൻ കാരണം ഈ ജങ്കാർ വഴി പോകുന്നത് എളുപ്പമാണ്. വെറും 3 രൂപ, ഒരാൾക്ക് 3 രൂപ ടിക്കറ്റും ഒരു വാഹനത്തിന് 35 രൂപ, കാറിന് 35 രൂപയും വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരുപാട് ക്യൂ നിന്നിട്ടാണ് നമ്മൾ ഏകദേശം ടിക്കറ്റ് എടുത്ത് നമ്മൾ അവിടെ പോയത്. ഏകദേശം ഒരു 6 റൗണ്ട് ജങ്കാർ പോയതിനു ശേഷമാണ് ഒരു 7ാമത്തേലാണ് നമ്മൾ പോയത്. നമ്മുടെ കാറ് കിടക്കുന്ന ഇത്രയും ലെങ്തിലാണ് നമ്മുടെ കാറ് വരെ കിടക്കുന്നത്. അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഉരുട്ടിയാണ് നമ്മൾ നേരെ ജങ്കാറിലേക്ക് വരുന്നത്. ഓരോ വണ്ടി പോകുമ്പോഴും ഈ പോലീസിന്റെ എസ്കോട്ട് വരുമ്പോഴത്തേക്കും അവരാണ് പെട്ടെന്ന് കയറി പോകുന്നത്. അവർ പോകുന്ന കാരണം ജങ്കാറിൽ കുറച്ച് വാഹനങ്ങൾ മാത്രമേ പോവുള്ളൂ. ഈ പ്രൈവറ്റ് വാഹനങ്ങൾ കുറച്ച് മാത്രമേ കടത്തി വിടുകയുള്ളൂ. ഏകദേശം പോലീസിന്റെ വാഹനം തന്നെ ഒരു 6-7 വാഹനം കാണും. അങ്ങനെ വരുമ്പോൾ പിന്നെ വലിയ വാഹനങ്ങൾക്ക് സ്പേസ് കുറവായിരിക്കും. കൂടുതലും ബൈക്കുകളൊക്കെ കയറ്റി അവർ നേരെ പോകുന്നു. എന്നാലും നമ്മൾ അവസാനം നമ്മൾ ജങ്കാറിൽ കയറി 7ാമത്തെ ട്രിപ്പിലാണ് നമ്മൾ കയറിയത്. പക്ഷെ അപ്പോഴും 2 ജങ്കാർ ഉണ്ടായിരുന്നു. ആ നമ്മൾ പോയ ടൈം ഉച്ച ടൈം ആയതുകൊണ്ട് ഒരു ജങ്കാറിലുള്ള ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോയ ടൈം ആയതുകൊണ്ട് ഒരു ജങ്കാർ മാത്രമാണ് അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ഭയങ്കര ഡിലേ വരാൻ കാരണം. ഏകദേശം 2-2.5 മണിക്കൂർ വെയിറ്റ് ചെയ്താണ് നമ്മൾ ഈ 7ാമത്തെ ട്രിപ്പിൽ നമുക്ക് പോകാൻ പറ്റിയത്. എന്നാലും നമ്മൾ പോയി. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്തായാലും ഒരു വെറൈറ്റി ഫീലിങ്സ് നമുക്കുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിലാണ് നമ്മൾ ഫോർട്ട് കൊച്ചി പോയതെങ്കിൽ, മറൈൻ ഡ്രൈവ് ഒക്കെ പോയിട്ട് കാറിലാണ് ഫോർട്ട് കൊച്ചി പോയെങ്കിൽ നമുക്ക് ഈ ഒരു ഫീൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ മറൈൻ ഡ്രൈവിൽ നിന്നപ്പോൾ അവിടെ തന്നെ ഒരു ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ ജങ്കാർ വഴി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുണ്ട്, വലിയ ബ്ലോക്ക് കാണില്ല, നിങ്ങൾക്ക് ഇറങ്ങി വരാനും, അതായത് ഫോർട്ട് കൊച്ചി നമ്മുടെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വരാനും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ പിന്നെ നേരെ ജങ്കാർ വഴി നേരെ ഫോർട്ട് കൊച്ചി പോയത്. ഫോർട്ട് കൊച്ചി ഇപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറിയാണ് നമ്മൾ വാഹനം പാർക്ക് ചെയ്തത്. അതായത് നമ്മുടെ തിരുവനന്തപുരം റൂട്ടിലാണ് നമ്മൾ വാഹനം പാർക്ക് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചിക്ക് ഉള്ളിലാണ് നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ന്യൂ ഇയർ ആഘോഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിൽ നിന്ന് വാഹനം എടുത്ത് പുറത്ത് വരാൻ ഭയങ്കര പാടായിരിക്കും. അത് കാരണമാണ് നമ്മൾ പുറത്ത് അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫോർട്ട് കൊച്ചി പോയി. അവിടെ പോയപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബറിനെ കണ്ട് ഒരുപാട് സന്തോഷമായി.
Happy new year.
Happy New Year.
Bus കൈ കാണിച്ചോ നേരത്തെ വന്ന്. അങ്ങനെ ബസ് യാത്രയും ചെയ്തല്ലേ?
അങ്ങനെ എറണാകുളത്ത് വന്ന് ബസ്സിലും കയറി.
ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ഏകദേശം ഒരു 300 ഊണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ച് വേറൊരു റെസ്റ്റോറൻറ്റിൽ പോയാണ് ഫുഡ് കഴിച്ച് വന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ പെട്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ലൈറ്റായിട്ട് പെട്ട് നമ്മൾ അവർ നേരത്തെ അങ്ങ് പോയി. നമ്മളെവിടെ പോയത്?
നമ്മൾ കഴിക്കാം.
ആ, നമ്മൾ കഴിക്കാൻ പോയി. കഴിച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ ലേറ്റായി. നമ്മൾ വഴി തെറ്റി വേറൊരു റൂട്ടിലൂടെ ഇപ്പോൾ ബസ്സുകാരൻ തേച്ച് നൈസായിട്ട് കമ്പി കമ്പി ചവിട്ടോ. നൈസായിട്ട് ബസ്സുകാരൻ തേച്ച് നമ്മളങ്ങനെ അതാ ബീച്ചിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബീച്ചിന് സ്റ്റാർട്ടിങ് പോയിന്റിൽ നമ്മളെ ഇറക്കി. പക്ഷേ ബീച്ചിനകത്തല്ല കൊണ്ടുവന്നത്. അവരാണെങ്കിൽ ബീച്ചിനടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ. ബീച്ച് റോഡ് അകത്തോട്ട് കയറിയപ്പോഴാണ് മനസ്സിലായത് ന്യൂ ഇയർ ആഘോഷം ആയതുകൊണ്ട് ഒരുപാട് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുടക്കമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ ബീച്ച് റോഡിലോട്ട് ഉള്ളിലോട്ട് കയറിയപ്പോൾ നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ വന്നപ്പോൾ ഒരു വെറൈറ്റി ഒരു കണ്ടോ, വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു സാധനമാണ്. അതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് വഴിയിലൂടെ അങ്ങ് നടന്ന് മുന്നിലോട്ട് പോവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഏകദേശം ബീച്ചിന്റെ സൈഡിലെത്തി. ബീച്ചിന്റെ സൈഡ് എന്ന് പറയുന്നത് കടലിലോട്ട് ഇറങ്ങുന്ന സ്പോട്ട് എത്തി. പക്ഷെ നമ്മൾ കടലിൽ ഇറങ്ങിയില്ല, കാരണം വെള്ളം ഇത്തിരി ഡേഞ്ചർ ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങി കളിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടോ ഇത്തിരി തിരക്ക് കൂടി വരുന്നുണ്ട്. വൈകുന്നേരം ഒരു 4 മണി ടൈമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ടൈം.
കവറ് കളഞ്ഞ കുഞ്ഞു കൊടുക്കുന്നു.
പുതിയ മോഡൽ സ്റ്റെപ്പാണ് ആദ്യം തന്നെ. പുതിയ മോഡൽ സ്റ്റെപ്പാ.
ഒരെണ്ണം ഇങ്ങോട്ട് ഒരെണ്ണം.
ഞാൻ പറഞ്ഞില്ലേ ഈ കളിക്ക്.
ആരും തിരികെ നിൽക്കില്ല, അമ്മ മാത്രം തിരികെ നിൽക്കാം.
ഞാൻ റെഡി ആയതിനു ശേഷം ഞാൻ അവരപ്പുറത്ത് പോയിട്ട് എറിഞ്ഞത് കേട്ടാ. എറിയണ്ട, ഞാൻ അപ്പുറത്തെ സൈഡ് പോവേ, എന്നാലേ വെട്ടം ക്ലിയർ ആക്കി കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മളടുത്ത് രണ്ടു പേർക്ക് പണി കൊടുക്കാൻ പോവുകയാണ്. വെയിറ്റ് ചെയ്യുക, നമുക്ക് എന്തായാലും എറിപ്പടക്ക് വെച്ച് രണ്ടുപേർക്ക് ചെറിയൊരു പണി കൊടുക്കാം. ആദ്യം അവരോട് വാ, ആദ്യം അവരോട് വാ. അപ്പോൾ നമ്മളെ ബീച്ചിൽ അല്ലേ ഗൈസ്, നമ്മൾ ബീച്ചിലെത്തിയല്ലേ?
അയ്യോ തളർന്നേ.
അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. എറി എറി യാ. സട എറിയുകയാണ്.
എന്നെ എറി, എന്നെ എറി, എന്നെ എറി.
വേണ്ട, എറി ചോദിച്ച് വായിക്കുകയാണ് നമ്മുടെ ആദ്യം. വാ, അങ്ങനെ തവളച്ചാട്ടം. ബാക്കിൽ ആള് പോകണ്ടേ? ബാക്കിൽ ആള് ഒതുങ്ങിന്നോ?
നേരത്തെ എറിഞ്ഞില്ല.
അത് കൊള്ളാം കേട്ടോ. വളഞ്ഞോട് വളഞ്ഞോട് എന്നാലേ
ഇവിടെ നിന്ന് കണ്ടപ്പോ അവിടെ നിന്ന് വന്ന് വീഴുന്നു.
നേരത്തെ എനിക്കൊരു അഞ്ചാറെണ്ണം ഒന്നിച്ചു വന്നു.
അങ്ങനെ വൈകുന്നേരം 6 മണിയായി. ബീച്ചിന്റെ ഏകദേശം മുക്കാൽ ഭാഗം നമ്മൾ എത്തിയ സമയത്ത് നല്ല തിരക്ക് കൂടി വന്നു. പിന്നെ നമ്മൾ സൂര്യാസ്തമയമൊക്കെ അടിപൊളിയായിട്ട് കണ്ടു. ഇത് എൻഡാണ് കേട്ടോ, നമ്മുടെ ബീച്ചിന്റെ എൻഡ് സൈഡാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ഇറങ്ങി കളിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ അതിനെ നിയന്ത്രിക്കാനായിട്ട് ഒരുപാട് പോലീസുകാരുണ്ട്. തിരക്കെല്ലാം കറക്റ്റായിട്ട് നിയന്ത്രിക്കാൻ ഒരുപാട് പോലീസുകാരൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്രണ്ടിൽ വന്നപ്പോൾ പട്ടം പറത്തി കളിക്കാനും എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പട്ടം ഇതൊക്കെ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് തന്നെ പറത്തി കളിക്കാം, അടിപൊളിയായിട്ട് നമുക്ക് കളിക്കാം. നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. നമ്മൾ കളിച്ചില്ല, പക്ഷേ എന്നാലും നമ്മൾ കണ്ട് ആസ്വദിച്ചു നന്നായിട്ട് കണ്ടോ. അങ്ങനെ നമ്മൾ സൂര്യാസ്തമയമൊക്കെ കണ്ട് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഫോട്ടോ പോയിന്റ് ആണ്. അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പഴയ ചെരുപ്പുകളിൽ അവർ നന്നായിട്ട് കളറൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വേസ്റ്റാക്കി കളയാതെ, വേസ്റ്റായി കഴിഞ്ഞാൽ അത് ഒഴുകി നടക്കും. അതിനെ ഒഴിവാക്കിയിട്ട് അവർ നന്നായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിച്ച് നടന്നപ്പോഴാണ് സമയം 7 മണി കഴിഞ്ഞു. 7 മണി കഴിഞ്ഞപ്പോൾ നല്ല തിരക്ക് കൂടി തുടങ്ങി. പിന്നെ നമ്മൾ തിരിച്ചു വരാൻ തുടങ്ങി. തിരിച്ചു വരുന്നത് നമ്മൾ സ്റ്റേഡിയത്തിൽ പോകാനായിട്ടാണ് തിരിച്ചു വരുന്നത്. വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഫിഷ് കണ്ടു. അത് ഫ്രഷ് ആയിട്ട് ജീവനുള്ള മീനുകളൊക്കെ തന്നെ കണ്ടു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നടന്നപ്പോഴാണ് കുട്ടികൾ കളിക്കാനായിട്ട് കിടിലം പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്ക് എന്ന് പറയുന്നത് എന്റെ പൊന്ന് അമ്മാതിരി പാർക്കാണ്. ആദ്യം കണ്ടപ്പോൾ ആദ്യം ആ സൈഡിലോട്ട് ഒരു വലിവായി. നമ്മൾ നേരെ നടക്കുന്നെങ്കിൽ അവൻ വലത്തോട്ടൊരു വലിവ്. അതിനെ ഒരുവിധം അവനെ കൊണ്ടുപോയി നമ്മൾ പാർക്കിൽ കളിപ്പിച്ചു. കുറേ നിറയെ ഒരു മണിക്കൂറെങ്കിലും അതിനകത്ത് സ്പെൻഡ് ചെയ്യും. ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്ക് അതിനകത്തുള്ള ഗെയിമുകൾ തീരുന്നില്ല. അത്രയ്ക്ക് റൈഡുകൾ അതിനകത്തുണ്ട്. എന്നാലും ഒരുവിധം ഓടിച്ചു അവനെ കളിക്കാനുള്ളതൊക്കെ കളിപ്പിച്ചു. നമ്മൾ അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് ഇറങ്ങാൻ തുടങ്ങി. കാരണം നമുക്ക് 12 മണിക്കകത്ത് നമ്മുടെ ഗ്രൗണ്ടിലെത്തണം, എന്നാലേ DJ കാണാൻ പറ്റും. അങ്ങനെ ബീച്ചിൽ തിരക്ക് കൂടി തുടങ്ങിയപ്പോൾ നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി നമ്മുടെ കൊച്ചി കാർണിവൽ തുടങ്ങുന്ന സ്പോട്ട്, അതായത് ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ നടന്ന് നമുക്ക് പോകണം സ്റ്റേഡിയത്തിലോട്ട്. സ്റ്റേഡിയത്തിലാണ് മെയിൻ പ്രോഗ്രാം നടക്കുന്നത്. പക്ഷേ ഈ സ്റ്റേഡിയം എത്തുന്നതിനകത്ത് വെച്ച് കുറേ പരിപാടികളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ മാത്രം ഒരു പുൽക്കൂട് വെച്ചിട്ട് അവിടെ മാത്രം ഹൈ ആയിട്ട് അവർ ചെയ്യും. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഞാൻ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഒരു ചർച്ചിന്റെ വീഡിയോ തന്നെ കാണാം. ചർച്ചിന്റെ അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ആ ചർച്ചിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. കാരണം കിടിലൻ പ്രോഗ്രാംസ് ഒക്കെ അവിടെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ വെടിക്കെട്ട് കിടിലമാണ്, പൊളി ഐറ്റംസ് ആണ്. ഇതൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം. ഓക്കെ, അതാ പോണ, അതാ പോണ്.
അതാ പോണേ.
അങ്ങനെ ഈ ഒരു വെടിക്കെട്ടോട് കൂടി നമ്മുടെ 2025 welcome ചെയ്ത് തുടങ്ങുകയാണ്. ഏകദേശം 1.5 കിലോമീറ്റർ നമ്മളെ യാത്ര ചെയ്യുന്ന ദൂരം, നടന്നു പോകുന്ന ആ ദൂരം, ആ ദൂരത്തിനുള്ളിൽ ഏകദേശം ഒരു 50 അടുത്തെങ്കിലും ബോട്ട്സുകൾ സെറ്റ് ചെയ്ത് DJ, ചെറിയ രീതിയിലുള്ള DJ setup നടക്കുന്നുണ്ട്. പക്ഷെ ചെറിയ രീതിയിലല്ല എന്റെ പൊന്നു, പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ അമ്മാതിരി പൊളിയാണ്. റോഡിൽ കൂടെ നടന്നു പോകുന്ന ടീംസുകളെല്ലാം കളിച്ച് ഓരോ ബോക്സ് ഇരിക്കുന്നിടത്തും കിടിലം നല്ല രീതിയിൽ ആസ്വദിച്ച് കളിച്ചാണ് പോകുന്നത്. നമ്മളും തുടങ്ങി, നമ്മൾ ആ വൈബ് അങ്ങ് ആസ്വദിച്ച് തുടങ്ങി. കാരണം കൊച്ചിയാണ് മച്ചാമാരെ, കൊച്ചി അത്രയ്ക്ക് പൊളിയാണ്. കാരണം നിങ്ങൾക്കത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്ക് ചുമ്മാ നിൽക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അടിച്ച് പൊളിച്ച് നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. ഈ 1.5 കിലോമീറ്റർ വേറെ ലെവലാണ്. ഈ 1.5 കിലോമീറ്റർ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ സ്റ്റേഡിയം ഇളകി മറിയുന്നത് കാണണ്ടേ? നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ആ സ്പോട്ടിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. പക്ഷെ അമ്മാതിരി 1.5 കിലോമീറ്റർ പൊളിച്ചാണ് നമ്മൾ DJ നടക്കുന്ന സ്പോട്ടിൽ ഇപ്പൊ എത്തിയത്. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ? വാ പോവാം. അങ്ങനെ അവസാനം നമ്മളെ DJ നടക്കുന്ന സ്പോട്ട് എത്തിയല്ലേ? അല്ലേ അല്ലേ? അവസാനം നമ്മള് യെസ് DJ spot എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം വോയിസ് ക്ലിയർ ആവുമെന്ന് അറിയില്ല. ക്ലിയർ ആണെങ്കിൽ ഈ വോയിസ് ഇടും, ഇല്ലെങ്കിൽ ഞാൻ ഡബ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ അകത്തോട്ട് പോകാം. യെസ്, കാർണിവൽ കാണാൻ നമ്മൾ നേരെ അകത്ത് പോവുകയാണ്. ഓക്കെ, എല്ലാവരും പൊളിയായിട്ട് അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെ 10 മണിയായപ്പോ നമ്മുടെ എൻട്രി ഇതാ നമ്മുടെ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടത്തെ ക്രൗഡ് ഉണ്ട്, ഇവിടത്തെ തിരക്ക് കണ്ടോ? ആളുകളുടെ തിരക്ക് കൂടി കൂടി വരികയാണ്. ഇപ്പോൾ ടൈം 10 മണി. 10 മണിക്കുള്ള ക്രൗഡാണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. 10 മണിക്ക് മച്ചാമാരെ ഇങ്ങനെയാണെങ്കിൽ 12 മണിയാകുമ്പോ ഇവിടെ എങ്ങനെയായിരിക്കും ഒന്ന് ഗസ് ചെയ്യാവോ? അത്രയ്ക്ക് പൊളിയായിരിക്കും എന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മൾ എന്തായാലും, കാരണം ബീച്ചിലോട്ട് അത്രയ്ക്ക് ആൾക്കാർ പോയിട്ടുണ്ട്. അവരെല്ലാം ഇനി തിരിച്ച് ഇതിനകത്ത് വരണം. നമ്മുടെ ഈ DJ ഇതിനകത്താണ്. അത് ഒരു DJ അല്ല,
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കൊച്ചി പൊളിയല്ലേ?
രണ്ടിടത്താണ് DJ നടക്കുന്നത്. കാരണം ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോൾ ഒരിടത്ത് DJ നടത്തിയാൽ ഒന്നും ആവില്ല. കാരണം രണ്ടിടത്താണ് DJ set ചെയ്തിരിക്കുന്നത്. ഇനി ആ ബീച്ചിൽ പോയവരൂടെ ഇവിടെ വരുമ്പോൾ അമ്മാതിരി തിരക്കായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ 2025 welcome ചെയ്തുകൊണ്ട് ഡാൻസ് പ്രോഗ്രാമുകൾ അവിടെ അവിടെ ആയിട്ട് എന്റെ പൊന്നെ വേറെ ലെവലിലാണ്. കൊച്ചി എന്ന് പറഞ്ഞാൽ സുമ്മാവാ, അവളോ പൊളി പൊളി എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മച്ചാമരെ സായിപ്പ് മദാമ മലയാളികൾ മാത്രമല്ല, അതുകൂടാതെ അന്യ സംസ്ഥാനങ്ങളിൽ നമ്മുടെ ചെന്നൈ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ വന്ന് കിടിലമായിട്ട് അടിച്ച് പൊളിച്ച് ന്യൂ ഇയർ ആഘോഷിച്ച് പോകുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ ഈ കൊച്ചി. വൈകിപ്പോയി വൈകിപ്പോയി ഒരുപാട് വൈകിപ്പോയി നമ്മളും ഈ കൊച്ചിയിലെത്താൻ. കാരണം അത്രയ്ക്ക് പൊളിയാണ് മച്ചാമരെ, പൊളിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് നോക്കുക, അമ്മാതിരി പൊളിയാണ് ഇവിടെ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ മുതലിനെ കാണണ്ടേ? രാത്രി 12 മണിക്ക് കത്തിക്കുന്ന മുതൽ ഇതാ ഇതാണ് കണ്ടോ. ഇതിനെയാണ് രാത്രി 12 മണിക്ക് ഇന്ന് കത്തിക്കുന്നത്. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. വെയിറ്റ് ചെയ്യൂ, പൊളിക്കൂ, അർമാദിക്കൂ. 2025 പൊളിച്ചടുക്കൂ. അത്രയ്ക്ക് കിടിലാണ് എന്റെ പൊന്നോ. ഒരു രക്ഷയില്ല, രക്ഷയില്ലെന്ന് പറയാൻ എന്റെ പൊന്നെ. ഈ ക്രൗഡ് ഇതിനകത്ത് നിന്നുള്ള dance, DJ set, full vibe എന്റെ പൊന്നെ, ഫുൾ ഓണാണ്. നമ്മൾ ആദ്യം വരെ വേറെ ലെവലില് അടിച്ച് പൊളിക്കുകയാണ് ഇതിനകത്ത്. അപ്പോ പിന്നെ ഇങ്ങനെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യല്ലേ? റെഡി റെഡി അല്ലേ? Okay, start.
6, 25, 24, 23, 22, 21, 20, 19, 18, 17, 16, 15, 14, 13, 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
അപ്പോ ഇതാണ് നമ്മുടെ
നമ്മളങ്ങനെ കണ്ണിറങ്ങിയിരിക്കുന്നതായിരുന്നു.
അപ്പോ ഇതാണ് നമ്മുടെ കൊച്ചി കാർണിവല്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
നമ്മൾ കടലിലൊക്കെ പോയി,
എങ്ങനെയുണ്ടായിരുന്നു കൊച്ചി കാർണിവൽ? എങ്ങനെ
അടിപൊളിയായിരുന്നു, അടിച്ചു പൊളിച്ചു, ഡാൻസ് കളിച്ചു,
ഒരു വെറൈറ്റി അല്ലായിരുന്നോ?
കടലിൽ പോയി.
വെറൈറ്റി ആയിരുന്നു.
നമ്മള് കടലിൽ പോയപ്പോ
വെറൈറ്റി.
ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
മറ്റേ പ്ലെയിനൊക്കെ കണ്ടല്ലോ.
സംസാരിച്ചോണ്ടിങ്ങനെ ഒരു മിനിറ്റ്.
അല്ല, അത് പറയട്ടെ പറയട്ടെ, അവൻ പറയട്ടെ.
ആ
അവനാണ് ആഘോഷിച്ചത്, ഉറങ്ങാതിരുന്ന് ആഘോഷിച്ചത് അവനാണ്.
ആ വാ, എനിക്ക് പറഞ്ഞു.
പ്ലെയിൻ ഉണ്ട്. പിന്നെ നമ്മള് പടക്കം പൊട്ടിച്ച്
തെളിവ് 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 കാണിച്ചത് മറ്റേ
അയ്യോ.
ആഘോഷിച്ചതിന്റെ തെളിവ്.
എറിപ്പടക്ക് എറിഞ്ഞു പൊട്ടിച്ചതിന്റെ ഇതാണ് പറഞ്ഞത്. അങ്ങനെ അത് അപ്പോ
പിന്നെ നമ്മള് മറ്റേ ഇത് കണ്ട് എന്തിന്
അത് തന്നെ, അത് ആലോചിച്ചിട്ട് പറഞ്ഞത്. ആ എങ്ങനെ? ഒരു മിനിറ്റ് കൂട്ടാ, ഒന്ന് ഇൻട്രോ ക്ലിയർ ചെയ്തോ. ഓക്കെ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഒത്തിരി പേരെ പരിചയപ്പെട്ടു, ഡാൻസ് കളിച്ചു, ആഘോഷിച്ചു. 2025 അല്ല, നിർത്താൻ പറ്റൂല.
നിർത്തി നിർത്തി പറയൂ.
2025 അത്രയും ഫാസ്റ്റായിട്ട് വന്നത് കാരണം നിർത്താൻ പറ്റൂല. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
അത്രയ്ക്ക് അടിപൊളിയായിരുന്നു.
ലൈഫിൽ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യെസ്. ആ എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
സെയിം.
സെയിം. നൈസ്, ഒറ്റ വാക്കിട്ടുണ്ട്.
അതാകുമ്പോ നിർത്തി നിർത്തി പറയണ്ടല്ലോ.
ഓക്കെ, അപ്പൊ നമ്മളവിടെ ഒരാളൂടെ ഉണ്ടായിരുന്നു, കേശു. അപ്പൊ
അയാളും പോയി.
അയാള് വന്ന വഴിക്ക് വർക്കിന് പോയി, കാറിരിക്കും പോടാ.
അയാൾ കാറിരിക്കും, കാറിൽ.
അല്ല, അവളുടെ അടുത്ത് ചോദിച്ചില്ല.
ആ അതാണ്. അങ്ങനെ കേശു പോയി.
അതിൽ വിഷമമുണ്ടല്ലേ?
അപ്പൊ പറയൂ, കീർത്തിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
കൊള്ളാം.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് കാർണിവൽ കാണാൻ വന്നത്. പിന്നെ മൻമോഹൻ സിംഗ് മരിച്ചതുകൊണ്ടായിരിക്കാം കുറച്ച്
നമ്മൾ അതെല്ലാം കത്തിച്ച് തീർന്നു. രണ്ടാം കത്തിക്കും.
ഒന്ന് പറഞ്ഞോട്ടാ. പറ.
പ്രോഗ്രാം
പ്രോഗ്രാം മാറ്റി വെച്ച് 2-ാം തീയതിക്ക് മാറ്റി വെച്ചെന്ന് പറഞ്ഞു.
എന്നിരുന്നാൽ പോലും
എന്നാലും കൊള്ളാം.
കൊള്ളാം, നൈസായിരുന്നു എന്തായാലും.
ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ആ ഒരു ഇത്.
പക്ഷെ കത്തിച്ചു.
പക്ഷെ നമ്മളിപ്പോ കണ്ട ഈ തിരക്കില്ലേ, ഈ തിരക്കെന്ന് പറയുന്നത് അവിടുത്തെ നാലിലൊരു ഭാഗം തിരക്കെന്നാണ് പറയുന്നത്.
2-ാം തീയതി കത്തിക്കും.
സാധാരണ കത്തിക്കട്ടെ. സാധാരണ അവിടെ ഉള്ള അതായത് ന്യൂ ഇയറിന് ആഘോഷത്തിന് ഉള്ള തിരക്കിനേക്കാളും നാലിലൊരു ഭാഗം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് എന്തുമാത്രം തിരക്കായിരിക്കും എന്ന് ഗസ് ചെയ്യാലോ. അപ്പോൾ അങ്ങനത്തെ ഇതായിരുന്നു.
ഞാൻ അവിടെ
അപ്പോൾ നമ്മളെന്തായാലും അടിച്ചു പൊളിച്ച് അല്ലേ?
ആ, എന്തോ പറയാനുണ്ട്.
അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഓരോ വീടുകളിലും DJ system set ചെയ്ത് അവർ തന്നെ ഫാമിലികളെല്ലാം ഒന്നിച്ച് കൂടി അവർ തന്നെ ഡാൻസ് കളിക്കുക, ഞങ്ങളെയും കൂടെ ക്ഷണിക്കുക, അവരെ കൂടെ തന്നെ
ആ അതാണ്. അത് ശരി. ഡാൻസ് കളിച്ച് പൊളിച്ച് അർമാദിക്കാണ്.
നന്നായിട്ട് ആഘോഷിക്കുന്നത്.
നമുക്ക് പോയി ഡാൻസ് കളിക്കാം, അങ്ങനത്തെ ഒരു സെറ്റപ്പ് അതൊക്കെ
ആ ആ പക്ഷെ അതുപോലെ നമ്മുടെ നാട്ടിൽ വരണം അല്ലേ?
നാട്ടിൽ അത് അടിപൊളിയാണ്,
അതെ, അത് അത് കൊള്ളാം, അത് കൊള്ളാം.
അത്
അപ്പോ
നമ്മളെ നാട്ടിൽ ഇതുപോലെയുള്ളതേ ഉള്ളൂ.
സൂപ്പറായിരുന്നു.
ആ
എന്താണല്ലോ.
അല്ല, അത് എന്തായിരുന്നാലും ആ കൊച്ചിയിൽ ഉള്ള ഒരു വെറൈറ്റി സംഭവമായിരുന്നു.
അതൊരു വെറൈറ്റിയാണ്. കാരണം നമ്മൾ സാധാരണ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവളത്തായാലും അവിടെ മാത്രം, പക്ഷെ വേറെ വീടുകളിൽ ഡെക്കറേഷൻ പരിപാടി മാത്രമല്ല, അല്ലാതെ ബോക്സ് സെറ്റ് ഒന്നുമില്ല.
അവിടെ മാത്രമായിട്ട്.
പക്ഷേ കൊച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടില്ല, അവിടെ അവിടെയായിട്ട് നടക്കുന്ന സ്പോട്ടുകളാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ കിടിലം വൈബായിരുന്നു.
DJ party,
കിടിലം വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
DJ party എന്നാണ് നമ്മള് അത് കത്തിച്ചത് കണ്ടത്.
2025 അടിപൊളിയായിട്ട് welcome ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു,
ഞാൻ ഇങ്ങനെയൊക്കെ കളിച്ചു.
അപ്പോൾ എല്ലാ ചങ്കികൾക്കും 2025 നല്ലൊരു വർഷമായി മാറട്ടെ എന്ന്.
മതി, നിർത്താം.
അതുപോലെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവിടെ നമുക്ക് ബോയ്സ് മാത്രമായിട്ടല്ല ഡാൻസ് കളിക്കുന്നത്, ഫാമിലിയിലെ പ്രായം കൂടിയവരും കുറഞ്ഞവരും എല്ലാവരും ഒന്നിച്ചുള്ള പെർഫോമൻസ് ഒക്കെ ആയിരുന്നു.
ആ ഫാമിലി എല്ലാവരും ആ ഒരു
അതുകൊണ്ട് സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
ആർക്ക് വേണമെങ്കിൽ അവരെ കൂടെ ജോയിൻ ചെയ്ത് എൻജോയ് ചെയ്യാം.
ഞാൻ എൻജോയ് ചെയ്യാം. യെസ്, അത്രയ്ക്ക് കിടിലമായിരുന്നു, കിടിലം വൈബായിരുന്നു. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു വീട്
പള്ളിയിൽ പടക്കം പഠിച്ചത് അങ്ങ് ആകാശത്തിൽ പോയി.
അത് തന്നെ. ഓക്കെ.
നമ്മള് മറ്റേ പ്ലെയിനൊക്കെ കണ്ടു താഴെ ഇറക്കി വെച്ചിരിക്കണം.
അവൻ നിർത്തൂല, നിർത്ത.
അപ്പോൾ ഈ 2025 എല്ലാവർക്കും നല്ലൊരു വർഷം നേർന്നുകൊണ്ട് ഷോക്ക് ഫാമിലിയുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ.
ഒരു കാര്യം കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ, എല്ലാവരും ആഘോഷിക്കുക ജീവിതം, അടിച്ചു പൊളിക്കുക, ആസ്വദിക്കുക.
യെസ്, ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കുക.
ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം പോയി ആസ്വദിച്ച്
അമ്മ
യെസ്, തീർച്ചയായിട്ടും.
പറ്റുന്ന കാര്യങ്ങൾ എല്ലാവരും അവിടെ തന്നെ പോകണമെന്നല്ല,
ഇന്നലത്തെ തുള്ള ഇതായാലും തീർന്നില്ല.
ആ
എവിടെയാണ് പറ്റുന്നത് അവിടെയൊക്കെ പോയി ആസ്വദിച്ച് ജീവിക്കുക.
ആ ഇന്നലത്തെ വൈബിൽ തന്നെ ഇന്ന് നിക്കണ കേട്ടോ.
അടിച്ചു പൊളിക്കുക, അതാണ് ജീവിതം ഒന്നേ ഉള്ളൂ. നിങ്ങൾ എൻജോയ് ചെയ്യുക മാക്സിമം. അപ്പോൾ എന്തായാലും ഷോക്ക് ഫാമിലിയുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഷോക്ക് ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ
bye bye bye
Bye bye.
Bye bye.
bye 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 bye.
വെക്കാം വെക്കാം.